നിങ്ങളുടെ PSC പ്രിപ്പറേഷന് കുറച്ചുകൂടെ ഒന്ന് ആക്കം കൂട്ടാൻ ഒരു ജാപ്പനീസ് ട്രിക്ക് പറഞ്ഞു തരട്ടെ. പണ്ട് ഞാനൊരു ജാപ്പനീസ് ട്രിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പോമോഡോറോ ടെക്നിക്. അതേപോലെ മറ്റൊരു ടെക്നിക്കാണ് PARETO PRINCIPLE. ലയണൽ മെസ്സിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഫുട്ബോൾ താരമാണ്. അദ്ദേഹത്തെ പറ്റി ഇങ്ങനെ പറയാറുണ്ട്, ബാഴ്സലോണയിൽ ഉണ്ടായിരുന്ന സമയത്ത്, ആ ക്ലബിൽ ഉണ്ടായിരുന്ന സമയത്ത് ക്ലബിന്റെ മാച്ചുകളിലെ 80% ഗോളുകളും ലയണൽ മെസ്സി എന്ന് പറയുന്ന താരത്തിൽ നിന്നാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത് എന്ന്. That means Pareto principle പറയുന്ന ഇതാണ്, 80% റിസൾട്ടും 20% എഫോർട്ടിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഞാൻ എന്തിനാണ് ഈ കഥ നിങ്ങളോട് പറയുന്നത്? പഠനത്തിൽ ഇതിനെന്താണ് പ്രസക്തി എന്ന് ചിന്തിക്കുന്നുണ്ടാവും. മക്കളെ ഒന്ന് ചിന്തിച്ചു നോക്കിയടാ. പരേറ്റോ പ്രിൻസിപ്പിളിൽ പറയുന്ന 80-20 റൂൾ, അതായത് 80% റിസൾട്ടും 20% എഫോർട്ടിൽ നിന്നാണ് ഉണ്ടാകുന്നത് എന്നുള്ളത് പഠനത്തിലും വളരെ വ്യക്തമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളൊരു പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കഠിനമായി പ്രയത്നിക്കുന്നുണ്ട്, ഒരു ദിവസം 10 മണിക്കൂറും 12 മണിക്കൂറും പ്രിപ്പറേഷന് വേണ്ടി തന്നെ മാറ്റിവെക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ജോലിയിലേക്ക് കയറുന്നില്ല. ഓക്കെ, 3, 4, 5 വർഷമായി പ്രിപ്പറേഷൻ ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ ഇതുവരെയായി ഒരു ഗവൺമെന്റ് സർവീസിലേക്ക് കയറിയിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ 20% എഫോർട്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് ഇട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, 8 മണിക്കൂറും 10 മണിക്കൂറും നിങ്ങൾ ഡെയിലി പഠിക്കുന്നുണ്ട്, എല്ലാ ദിവസവും പുതിയ പുതിയ ടോപ്പിക്കുകൾ ഇടതടവില്ലാതെ പഠിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, ഒരു സംശയവുമില്ല. That's great. But നിങ്ങൾ ചെയ്യേണ്ട 20% പറ്റി ചിന്തിച്ചിട്ടേയില്ല. ഏതാണ് ആ 20%? മക്കളെ, നമ്മുടെ പഠനത്തെ മൂന്നായി നമുക്ക് തരംതിരിക്കാം. ഒന്ന് നോർമൽ പ്രിപ്പറേഷനും, രണ്ടാമത്തത് റിവിഷനും, മൂന്നാമത്തത് മോക്ക് എക്സാമുമാണ്. ഇത് മൂന്നും കൂടി ചേരുമ്പോഴാണ് ഒരു കുട്ടി യഥാർത്ഥത്തിൽ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തി റാങ്ക് നേടി ജോലിയിലേക്ക് പ്രവേശിക്കുന്ന സ്റ്റേജിലേക്ക് എത്തൂ എന്ന് പറയുകയാണ് യാഥാർത്ഥ്യം. മക്കളെ, അതിനകത്തിൽ 8% നിങ്ങൾ പഠിക്കുന്ന ഞാൻ ആദ്യം പറഞ്ഞ നോർമൽ സ്റ്റഡിയാണ്. എന്ന് പറഞ്ഞാൽ ഡെയിലി നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? പുതിയ പുതിയ ടോപ്പിക്കുകൾ പഠിക്കുന്നുണ്ട്, നോട്ട്സ് വായിക്കുന്നുണ്ട്, ക്ലാസ്സുകൾ കാണുന്നുണ്ട്. ഇതാണ് 80% എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 10 മണിക്കൂർ നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ അതിൽ 8 മണിക്കൂറോളം നിങ്ങൾ ചെയ്യുന്നത് ഇത് തന്നെയാണ്. ക്ലാസ് കാണുന്നു, നോട്ട്സ് വായിക്കുന്നു, ഈ പ്രൊസീജിയർ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ബാക്കി വരുന്ന 20%, ഒരു പക്ഷേ ബാക്കി വരുന്ന ആ 2 മണിക്കൂർ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെലവഴിക്കുക? നോർമലി നിങ്ങൾ വീണ്ടും ആ പഠനം തന്നെ കണ്ടിന്യൂ ചെയ്യാനായിട്ടാണ് ശ്രമിക്കാറ്. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ആ 20%, that is revision and mock test, ഇതാണ് നിങ്ങൾ സ്കിപ്പ് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതലുള്ളത്. പലപ്പോഴും നിങ്ങൾ റിവിഷൻ ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കുന്നത് ശനി അല്ലെങ്കിൽ ഞായർ ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ എന്താണ് പ്രത്യേകത? വീക്കെൻഡാണ്, ഒരുപാട് ചടങ്ങുകൾ വരുന്ന സമയമാണ്, ഒരുപാട് ഫംഗ്ഷനുകൾ, ഒരുപാട് കൂട്ടുകാരുമായിട്ടുള്ള കറക്കങ്ങൾ, അതേപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലെ ഫംഗ്ഷനുകൾ, മടി, 6 ദിവസത്തെ കഠിനാധ്വാനത്തിന് ശേഷം ലഭിക്കുന്ന ഒരു ദിവസത്തെ റെസ്റ്റ്, ഇങ്ങനെ പല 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 കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ റിവിഷന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ആ ദിവസം റിവിഷൻ നടക്കാതെ പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നെ എഗ്രി ചെയ്യുന്നവരാണ് എന്നെ കേൾക്കുന്നവരിൽ 100-ൽ 90% ആളുകളുമെന്ന് എനിക്കറിയാം.
നിങ്ങൾക്കത് താഴെ കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്താവുന്നതുമാണ്. നിങ്ങൾക്കത് താഴെ കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്താവുന്നതുമാണ്. മക്കളെ, ഈ ഒരു അവസ്ഥയിൽ നിന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ പറ്റുക? 20% കൃത്യമായിട്ട് പ്രയോജനപ്പെടുത്തുമ്പോഴാണ്. ആ 20% കൃത്യമായ റിവിഷൻ നിങ്ങൾ കൊണ്ടുവരണം. ഒരു ദിവസം 10 മണിക്കൂർ നിങ്ങൾ പഠിക്കുന്നുണ്ട് എങ്കിൽ 2 മണിക്കൂറെങ്കിലും മിനിമം നിങ്ങൾ റിവിഷന് വേണ്ടി മാറ്റി വെച്ചിരിക്കണം. അതിൽ 1 മണിക്കൂർ റിവിഷനും 1 മണിക്കൂർ മോക്ക് എക്സാമും ആണെങ്കിലോ വളരെ മികച്ചതാണ്. നിങ്ങൾ ഈ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം റിവിഷന് വേണ്ടി മാറ്റി വെക്കുമ്പോൾ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാൻ പറ്റാതെ പോകുന്നതിന്റെ കാരണം ഒരു ദിവസം മുഴുവൻ റിവിഷൻ എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ ചെയ്യാൻ ആരും ആഗ്രഹിക്കില്ല. കാരണം റിവിഷൻ ഒരു അറു ബോറൻ പരിപാടിയാണ്. ഇത്രയും ബോറുള്ള ഒരു പരിപാടി പ്രിപ്പറേഷൻ ഇല്ല. പുതിയ പുതിയ ടോപ്പിക്കുകൾ പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഇത് മനസ്സിൽ ഫീഡ് ചെയ്യാൻ, മെമ്മറിയിൽ സൂക്ഷിക്കാൻ റിവിഷൻ കൂടിയേ തീരൂ. പക്ഷേ റിവിഷൻ എന്ന് പറയുന്നത് വളരെ ബോറാണ്, തികച്ചും ബോറാണ്. യാഥാർത്ഥ്യം നിങ്ങൾ ചെയ്ത് പരിശീലിച്ചിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് അറിയാവുന്നതുമാണ്. പക്ഷെ ഇതിനെ എങ്ങനെ ആസ്വാദ്യകരമാക്കാം? എല്ലാ ദിവസവും 1 മണിക്കൂറോ 1.5 മണിക്കൂറോ നിങ്ങൾ റിവിഷന് വേണ്ടി മാറ്റി വയ്ക്കുകയാണെങ്കിൽ നോർമൽ സ്റ്റഡി റുട്ടീനിൽ തന്നെ നടന്നു പോകുന്ന ഒരു കാര്യമായിട്ട് അതങ്ങ് മാറും. അതുകൊണ്ട് തന്നെ മടുപ്പൊട്ടും നിങ്ങൾക്ക് തോന്നുകയുമില്ല. ഒരാഴ്ചയിൽ 6 ദിവസവും നിങ്ങൾ 1 മണിക്കൂറെങ്കിലും റിവൈസ് ചെയ്യുകയാണെങ്കിൽ 6 മണിക്കൂർ നിങ്ങൾ ടോട്ടൽ എന്ത് ചെയ്യാണ്, ഓരോ മണിക്കൂർ വീതം 6 ദിവസവും 6 മണിക്കൂർ നിങ്ങൾ റിവിഷന് വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. അതായത് ഈ ഞായറാഴ്ച ദിവസം എടുക്കുന്ന അതേ ടൈം നിങ്ങൾക്ക് എല്ലാ ദിവസങ്ങളിലുമായി റിവിഷന് വേണ്ടി കിട്ടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതാണ് ഞാൻ പറഞ്ഞ ആ 20%. നിങ്ങൾ എത്ര പഠിച്ചാലും, നിങ്ങൾ 80% വർക്ക് ചെയ്തിട്ടുണ്ട് എങ്കിലും ലാസ്റ്റിലെ ഈ 20% വേണ്ടി നിങ്ങൾ പണിയെടുത്തില്ല എങ്കിൽ, ഈ 20% നിങ്ങൾ പ്രോപ്പറായിട്ട് ഉപയോഗിച്ചില്ല എങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് 80% റിസൾട്ടിലേക്ക് എത്താൻ കഴിയില്ല. 20% എഫോർട്ടാണ് നിങ്ങളുടെ 80% റിസൾട്ടിനും കാരണമാകാൻ പോകുന്നത്. അതായത് നാളെ നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ എത്തുന്നുണ്ട് എങ്കിൽ, നിങ്ങൾ ഒന്നാം റാങ്കിലേക്കോ രണ്ടാം റാങ്കിലേക്കോ എത്തുന്നുണ്ട് എങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം ആ 20% സ്കിപ്പ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ആ 20% ആത്മാർത്ഥമായിട്ട് നിങ്ങൾ നിങ്ങളുടെ പഠനത്തിൽ കൊണ്ടുപോവുക. റിവിഷനും മോക്ക് ടെസ്റ്റും പരമാവധി ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് 80% റിസൾട്ട് ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു പക്ഷേ ഒരിക്കലും ചിന്തിക്കാത്ത ഒരു രീതിയിലായിരിക്കാം ഞാനിത് പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ യാഥാർത്ഥ്യം ഇതാണ്. ഞാൻ എൻ്റെ ലൈഫിൽ പ്രയോഗിച്ചിട്ടുള്ള, വിജയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ പഠനത്തിൽ ഈ കാര്യം ഒന്ന് ഉൾപ്പെടുത്തി നോക്ക്. ഇപ്പോൾ വരാൻ പോകുന്ന company board assistant ആയിക്കോട്ടെ, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആയിക്കോട്ടെ, തുടങ്ങിയ ഇത്തരത്തിലുള്ള ഡിഗ്രി ലെവൽ പരീക്ഷകളും CPO പോലെയുള്ള ഫയർമാൻ പോലെയുള്ള +2 ലെവൽ പരീക്ഷകൾക്കും company board LGS VFA പോലെയുള്ള 10th 7th level പരീക്ഷകൾക്കും വേണ്ടി ആത്മാർത്ഥമായി നിങ്ങൾ പഠിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ മനസ്സിങ്ങനെ ഒരുക്കിയിരിക്കുകയാണ് എങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ 80% മാത്രമായി ഫോക്കസ് ചെയ്ത് പോകരുത്. 20% എഫോർട്ടും കൂടെ നിങ്ങൾ ഇടണം. ആ 20% നിന്ന് നിങ്ങളെ കാത്തിരിക്കുന്നത് 80% റിസൾട്ടാണ്. ചിട്ടയായ സ്ട്രക്ചേർഡായ രീതിയിലുള്ളൊരു പഠനം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ഒരു മിനിറ്റ് പോലും കളയാതെ പ്രോപ്പറായിട്ട് നിങ്ങളെ പഠനത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് അല്ലെങ്കിൽ അത്തരത്തിലൊരു സ്ട്രക്ചർ നിങ്ങൾക്ക് ആവശ്യമാണ് എങ്കിൽ മക്കളെ, നിങ്ങൾക്ക് നാളെ ക്ലോസ് ചെയ്യാൻ പോകുന്ന CPO, WCPO, fireman, CO പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ഫോഴ്സ് ലെവൽ ഗോൾഡ് ബാച്ചിൽ ജോയിൻ ചെയ്യാം. ഈ ഗോൾഡ് ബാച്ചിന്റെ പ്രത്യേകത കൃത്യമായിട്ട് ചിട്ടയോടുകൂടി ഡിസൈൻ ചെയ്തൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. ആ സ്റ്റഡി പ്ലാൻ പ്രകാരമാണ് നിങ്ങൾ പഠിച്ചു പോവുക. ഒരു മിനിറ്റ് പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടാത്ത രീതിയിൽ വളരെ മികച്ച ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവിടെ ലഭിക്കും. അതുകൂടാതെ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാനുള്ള ലൈവ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് ഉണ്ടാവും. ഹോട്ട് ടോപ്പിക്കുകൾക്ക് വേണ്ടി മാത്രമുള്ള സെപ്പറേറ്റ് ലൈവുകൾ ഉണ്ടാവും. ഈ സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷയ്ക്ക് മൂന്നോ നാലോ ചോദ്യങ്ങൾ ഈ ഹോട്ട് ടോപ്പിക്സിൽ നിന്നുണ്ടായിരുന്നു. അത്രയും മനോഹരമായിട്ട് നമ്മൾ എടുക്കുന്ന ഹോട്ട് ടോപ്പിക്സ് ഉണ്ട്. ഇതുകൂടാതെ PDF നിങ്ങൾക്ക് പ്രിന്റ് എടുത്ത് പഠിക്കാൻ കഴിയുന്ന PDF നോട്ടുകൾ ഉണ്ടാവും. പരമാവധി മോക്ക് എക്സാമുകൾ ഉണ്ടാവും. ഇതൊന്നും പോരാഞ്ഞിട്ട് ഞാനാണ് ഗോൾഡ് ബാച്ചിന്റെ മെന്റർ. ഓരോ ദിവസവും ഓരോ കുട്ടികളെയും കൃത്യമായി അനലൈസ് ചെയ്ത് അവരുടെ പോരായ്മകൾ പറഞ്ഞു കൊടുത്ത് അവരെ പഠനത്തിന് ട്രാക്കിൽ നിർത്താനായിട്ട് ഞാനവിടെ സന്നിഹിതനാണ്. അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ 2 ദിവസത്തിനുള്ളിൽ ഗോൾഡ് ബാച്ച് ക്ലോസ് ചെയ്യാൻ പോവാണ്. പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോടാം. സൂപ്പർ നോട്ട്സിലെ ഏത് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ടും 8281223366 നമ്പറിലോട്ട് വിളിച്ചാൽ മതി. ഒപ്പം നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടോ. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമാണ് എങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ നോക്കിക്കോ. ഇത്തരത്തിലുള്ള വീഡിയോസ് വരുമ്പോൾ ആദ്യം അത് നിങ്ങളിലേക്ക് എത്തിയിരിക്കും.